പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ മികച്ച അതിഥി മന്ദിരമായി thiruvilwamala യിലെ ആനമല ഹോം സ്റ്റേ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ അന്താരാഷ്ട്ര നിലവാരമുള്ള നീന്തൽക്കുളവും വിനോദ നിമിഷങ്ങൾക്കായി ഒന്നാം തരം പാർക്കും നൂതന ഗെയിമുകളും പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള അതിവിപുലമായ താമസ സൗകര്യങ്ങൾ. കൂടാതെ തനത് കൈത്തറി വസ്ത്രങ്ങൾ ഒരുക്കുന്നതിന് പരമ്പരാഗത തറികളും. വിവാഹം, മറ്റാഘോഷങ്ങൾ, ബിസിനസ് മീറ്റിംഗുകൾ എന്നിവയ്ക്കായി AC, non AC heritage ഹാളുകൾ. വ്യത്യസ്ത രുചിലോകവുമായി നാടൻ വിഭവങ്ങൾ ലഭ്യമാക്കുന്ന ടേക്ക് എ ബ്രേക്ക് കഫേ thiruvilwamala യും ആനമല ഹോം സ്റ്റേയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ആനമല home stay, Kattukulam, Thiruvilwamala. Phone 9845128760. Panjal പഞ്ചായത്തിലെ UDF സ്ഥാനാർത്ഥികളുടെ പൈങ്കുളം ഡിവിഷൻ പ്രചരണം നടന്നു. സമാപന സമ്മേളനം DCC secretary Naushad Kadangode ഉദ്ഘാടനം ചെയ്തു. Pazhayannur ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ഗ്രാമപഞ്ചായത്തിലേക്കും മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥികളായ TK Vasudevan, TK Mohanan, സംഗീത സന്തോഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പൈങ്കുളം ഡിവിഷൻ പ്രചരണം നടന്നത്. കിള്ളിമംഗലം കാറാത്തുപടിയിൽ നിന്ന് ആരംഭിച്ച വാഹന പ്രചരണ ജാഥ പാഞ്ഞാൾ ആലിൻചുവടിൽ സമാപിച്ചു. സമാപന സമ്മേളനം DCC secretary Naushad Kadangode ഉദ്ഘാടനം ചെയ്തു. UDF 14-ാം വാർഡ് സ്ഥാനാർത്ഥി ഫസലു, യൂത്ത് കോൺഗ്രസ് chelakkara നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലാഷ് പാഞ്ഞാൾ, മറ്റ് UDF നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഈ രണ്ട് വാർഡുകളെ പ്രതിനിധീകരിക്കുന്നത്, എന്റെ അറിവ് ശരിയാണെങ്കിൽ, കമ്മ്യൂണിസ്റ്റുകളടുത്ത് എന്തുണ്ടാവില്ല നമ്മളോട് പറയലേ, BJP ഉണ്ടാവില്ല. എന്നാ ഭരിക്കണ രണ്ടും BJP ആണ് താനും. നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്തി, ഐക്യ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്തി ബദലൊരു മതേതര സംവിധാനമല്ല ഇവിടെ വളർന്നു വന്നത്. പകരം BJPക്ക് രണ്ട് സീറ്റുകൾ ദാനം ചെയ്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭൂരിപക്ഷം കുറച്ച് അധികാരത്തിന്റെ ചൂണ്ടുപലകയിലേക്ക് വീണ്ടും വന്ന ഒരു ഭരണസമിതി കഴിഞ്ഞ 5 വർഷക്കാലം ഭരിച്ചിട്ട് എന്താണ് ഈ നാട്ടിലുണ്ടായ വികസനങ്ങൾ? വികസന ജാഥ ഇവിടെ നടന്നിട്ടുണ്ടാവും, ഇല്ലേ? നടന്നില്ലേ വികസന ജാഥ? എന്ത് ജാഥയാണ് ഇവർ നടത്തിയത്? നിങ്ങൾ ആലോചിക്കേണ്ടത്, കേരള രാഷ്ട്രീയത്തിന്റെ ഭൂപടത്തിൽ എടുത്ത് പരിശോധിച്ചാൽ ഈ പഞ്ചായത്തിന്റെ ദുരവസ്ഥ പോലെ വേറെ ഏതെങ്കിലും ഒരു നാട്ടിലുണ്ടോ?
Right Vision News, Panjal.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.